മാവൂർ റോഡിൻ്റെ പല ഭാഗത്തായി ഹിന്ദിക്കാർ ബബിൾ പാർട്ടി നടത്തുന്നുണ്ട്. ഹിന്ദിക്കാർ നമ്മുടെ നാട്ടിൽ വന്ന് ബബിൾ പാർട്ടി നടത്തുമ്പോൾ നാട്ടുകാരായി നമ്മൾ ജോയിൻ ചെയ്യണ്ടേ? ബബിൾ പാർട്ടി നടത്തുന്ന കുറേ പേരുണ്ട്. അവരിൽ ഒരാളുടെ കൂടെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. റോഡിലൂടെ പോകുമ്പോൾ ബബിൾസ് ഫ്ലോട്ട് ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. ബബിൾ പാർട്ടി എത്ര നേരം വേണമെങ്കിലും കണ്ടു നിൽക്കാം, പൈസയൊന്നും കൊടുക്കണ്ട. ബബിൾ ഗൺ സ്വന്തമായി വേണമെങ്കിൽ ക്യാഷ് കൊടുത്ത് വാങ്ങണം. ബബിൾ ഗണ്ണിൻ്റെ റേറ്റൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആപ്കാ നാം?
टिंकू,
आप कहाँ से है?
राजस्थान।
ये जो टॉय है ना, ये कहाँ से लेके आता है?
हाँ, मैसूर।
मैसूर से लेके आता है।
हाँ
इस रोड में ये टॉय बेचने वाला बहुत सारा आदमी देखा, कई कई जगह में बहुत सारा आदमी देखा।
हाँ हाँ
वो सब आपका ही आदमी है?
हाँ, हमारे साथ है सब, हमारी फैमिली।
आपका फैमिली है?
हाँ, हमारा फैमिली।
आप सब मिलके ये व्यापार कर रहे हैं।
हाँ, ये व्यापार,
ये टॉय कैसे यहाँ लेके आया?
ये हम पिकअप गाड़ी है, इसलिए हम व्यापार करते हैं उससे, गाड़ी से, पिकअप है।
इसका प्राइस कितना है?
वन फिफ्टी
कम करके देगा?
देते हैं, वन ट्वेंटी दो लास्ट।
लास्ट प्राइस है क्या?
हाँ, लास्ट प्राइस वन ट्वेंटी।
നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ഇതങ്ങോട്ട് വാങ്ങി. എൻ്റെ ബാർഗൈനിങ് സ്കിൽസിൽ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമില്ല. ആദ്യം നൂറ്റമ്പത് പറഞ്ഞു, പിന്നെ നൂറ്റി ഇരുപത് പറഞ്ഞു. അപ്പം ഞാൻ ആ പൈസ കൊടുത്ത് ഇത് വാങ്ങി. ചിലപ്പോൾ ഇതിലും കുറച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ബാർഗൈൻ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ കുറച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ വർക്കിംഗ് കൂടെ നമുക്കൊന്ന് നോക്കാം. ഇതിൽ എം ആർ പി എഴുതിയേക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രൊഡക്റ്റ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്ന് കിട്ടിയാൽ കോൾ അടിച്ചു എന്ന ഫീലായിരിക്കും. ഇതിപ്പോൾ റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് കുറച്ചുകൂടെ ബാർഗൈൻ ചെയ്യാൻ അറിയായിരുന്നാൽ ഇനിയും കുറച്ച് കിട്ടിയേനെ എന്ന ഫീലാണ്. ഫ്രെയിമിംഗ് ഇഫക്റ്റ് അല്ലാണ്ടെന്താ. ഇത് പ്രവർത്തിപ്പിക്കാൻ മൂന്ന് ഡബിൾ എ ബാറ്ററി വേണം. ബാറ്ററികൾ നമ്മൾ വാങ്ങണം. ഈ പോർഷൻ ഊരി വെച്ചാൽ ഇത് മിനി ഫാനായി യൂസ് ചെയ്യാം. ബബിൾ സൊല്യൂഷനും അതൊഴിക്കാൻ ചെറിയൊരു ട്രേയും ബബിൾ ഗണ്ണിൻ്റെ കൂടെ കിട്ടും. ഇനി ബബിൾ ഗൺ വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. അടിപൊളി ബബിൾസ്. ഇത് ചുമ്മാ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയെന്നേ ഉള്ളൂ. എനിക്ക് ബബിൾസ് ഉണ്ടാക്കി കളിക്കാൻ വാങ്ങിയതല്ല കേട്ടോ. ഞാൻ ഭയങ്കര സീരിയസാ. എനിക്ക് കുട്ടികളെയൊന്നും ഇഷ്ടമല്ല. ഹായ് ബബിൾസ്, കാണാൻ നല്ല രസമുണ്ട്.